രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
വടക്കാഞ്ചേരി പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിന് സമീപം തീപിടുത്തം. വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി സ്ഥലത്തെത്തി.
ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സ്വകാര്യ വ്യക്തിയുടെ ഒഴിഞ്ഞ പറമ്പിൽ തീപിടുത്തമുണ്ടായത്. സമീപത്തെ ജനവാസ മേഖലയിലേക്ക് തീപിടുത്തത്തെ തുടർന്നുണ്ടായ ശക്തമായ പുക ഉയർന്നതോടെ പ്രദേശവാസികൾ പരിഭ്രാന്തിയിലായി. സംസ്ഥാന പാതയോട് ചേർന്ന് കിടക്കുന്ന പറമ്പിലെ പുൽക്കാടുകൾക്കാണ് തീപിടുത്തമുണ്ടായത്. സ്ഥലം മതിൽ കെട്ടി തിരിച്ചതിനാൽ മറ്റിടങ്ങളിലേക്ക് തീ വ്യാപിച്ചില്ല. ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിൽ പ്ലാസ്റ്റിക്കും സാനിറ്ററി പാഡുകളും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു. ഇതിന് തീപിടിച്ചത് തീ അണയ്ക്കുവാൻ ഏറെ ശ്രമകരമാക്കി. പൊതുമരാമത്ത് rest house, axe office, M L A office ഉൾപ്പെടെയുള്ള മേഖലയിലാണ് തീപിടുത്തമുണ്ടായത്. വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് സ്റ്റേഷൻ ഓഫീസർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അരമണിക്കൂറോളം ശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ശ്രമഫലമായി വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷന് അനുവദിച്ച മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ ചെറു റോഡുകളിലേക്ക് കയറി രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് ഏറെ സഹായകരമായി. വിവരമറിഞ്ഞ് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയും സ്ഥലത്തെത്തിയിരുന്നു. V C V news, Vadakkanchery.